പുതിയതായി ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തവരാണെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിൽ തിങ്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ചാനൽ അത് ഏത് കാറ്റഗറി പെടുന്ന ചാനലാണ്. അതായത് ഇതൊരു ഫാമിലി വ്ളോഗാണോ, അതോ അതൊരു കുക്കിംഗ് ചാനലാണോ, അതോ അത് ഈറ്റിംഗ് ചലഞ്ച് ചെയ്യുന്ന ചാനലാണോ, അതോ അതൊരു ട്രാവലിംഗ് വ്ളോഗാണോ, അതോ എഡ്യൂക്കേഷൻ ചാനലാണോ, അതോ മൃഗങ്ങൾ അതായത് പെറ്റ് ആനിമൽസിനെ നമ്മൾ വളർത്തുകയും അതിനെ സ്നേഹിക്കുകയും അതിനെ റെസ്ക്യൂ ചെയ്ത്, അതായത് പുറത്തുനിന്ന് അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന മൃഗങ്ങൾ, അതായത് നായ്ക്കുട്ടികളാണെങ്കിൽ അതിനെ കൊണ്ടുവരുന്ന അങ്ങനത്തെയൊക്കെ വീഡിയോ ചെയ്യുന്ന പലരും ഉണ്ട്. അപ്പം നമ്മൾ ആദ്യം തിങ്ക് ചെയ്യേണ്ടത്, അതായത് നമ്മൾ ആലോചിക്കേണ്ടത് നമ്മൾ ഏത് കാറ്റഗറി പെടുന്നതാണ് നമ്മുടെ ചാനലെന്ന്. കുക്കിംഗ് ആണെങ്കിൽ നിങ്ങൾ കുക്കിംഗ് തന്നെ കണ്ടിന്യൂസ്ലി ആ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. ട്രാവലിംഗ് ആണെങ്കിൽ നിങ്ങൾ ട്രാവലിംഗ് വ്ലോഗ് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ചാനലിൽ വന്നിട്ട് എല്ലാം കൂടെ മിക്സാക്കി, അതായത് കുക്കിംഗ് ഒന്ന്, ട്രാവലിംഗ് ഒന്ന്, പിന്നെ നിങ്ങളുടെ ചാനലിൻ്റെ കണ്ടന്റിനനുസരിച്ച് നിങ്ങൾക്ക് അതിൽ മാറ്റം വരുത്താം. സെക്കൻഡ് പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീഡിയോ എങ്ങനെ അപ്ലോഡ് ചെയ്യാം, ഏത് സമയത്ത് അപ്ലോഡ് ചെയ്താലാണ് എൻ്റെ വ്യൂസ് കൂടുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മളൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തു, ഫസ്റ്റ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം YT സ്റ്റുഡിയോയിൽ ഓഡിയൻസ് റിട്ടൻഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാഫ് അത് നമുക്ക് കാണത്തില്ല. നമ്മൾ പുതിയതായിട്ട് തുടങ്ങുകയല്ലേ. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഇപ്പം ഞാനിപ്പോൾ ഒരു 9 മണിക്കാണ് എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ നാളെ അതേ സമയത്ത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണം. ഇത് കണ്ടിന്യൂസ്ലി നമ്മൾ ഒരേ സമയത്ത് തന്നെ നമ്മൾ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യണം. ഇതെന്താ ഇങ്ങനെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, യൂട്യൂബിൻ്റെ ഒരു പ്രൊസീജിയറാണിത്. യൂട്യൂബിൽ നമ്മളിപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണല്ലോ. അപ്പോൾ യൂട്യൂബിൻ്റെ അൽഗോരിതത്തിൽ നമുക്ക് കയറി പറ്റണമെങ്കിൽ നമ്മൾ ഡെയിലി ഒരേ സമയത്ത് തന്നെ വീഡിയോ ചെയ്തിടണം. അതെന്താ ഒരേ സമയത്ത് തന്നെ അപ്ലോഡ് ചെയ്യണം എന്ന് പറയുന്നതെന്ന് വെച്ചാൽ, നമുക്ക് യൂട്യൂബിൻ്റെ അൽഗോരിതത്തിൽ കയറി പറ്റാനും അതേപോലെ തന്നെ യൂട്യൂബ് നമ്മുടെ വീഡിയോ റെക്കമെൻഡ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഒരേ സമയത്ത് ഇടണം എന്ന് പറയുന്നത്. പല ആളുകളും ചിന്തിക്കുന്നത്, ഞാൻ ഒരേ സമയത്താണല്ലോ എൻ്റെ വീഡിയോ ഇടുന്നത്, എന്തുകൊണ്ട് എനിക്ക് വ്യൂസ് കയറുന്നില്ല, എന്തുകൊണ്ട് എൻ്റെ ചാനൽ അതായത് എൻ്റെ വീഡിയോ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നില്ല, ഇങ്ങനെ പല ആളുകളും ചിന്തിക്കാറുണ്ട്. നിങ്ങൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യും, അത് നിങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് ഇന്ന സമയത്തിടും, അങ്ങനല്ലേ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് ആ ഒരു സമയത്തിടും, അത് പോസ്റ്റ് ആവും. എന്നിട്ട് അത് ആ ടൈമിൽ തന്നെ നമ്മൾ നമ്മുടെ വീഡിയോ തന്നെ കയറി കാണുകയും അതിനെ ലൈക്ക് ചെയ്യുകയും ചെയ്യുന്നു. നമ്മുടെ ചാനൽ റെക്കമെൻഡ് ചെയ്യാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ് നമ്മൾ നമ്മുടെ തന്നെ വീഡിയോ കണ്ടിട്ട് അതിൽ ലൈക്ക് ചെയ്യുന്നതിന്. ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനലിൽ പിന്നെ റെക്കമെൻഡേഷൻസ് ഉണ്ടാവുകയില്ല.
നിങ്ങളുടെ ചാനൽ പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് വ്യൂസ് കിട്ടത്തില്ല, പതിയെ പതിയെ കുറഞ്ഞ് കുറഞ്ഞ് വരും, യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യത്തില്ല. ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സ്റ്റോപ്പ് ചെയ്യുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പുതിയതായൊരു youtubechannel തുടങ്ങുമ്പോൾ നമുക്ക് ആദ്യം എക്സൈറ്റ്മെന്റ് ആയിരിക്കും, നമുക്ക് എങ്ങനെ സബ്സ്ക്രൈബ് കൂട്ടാം എന്നുള്ള ചിന്ത മാത്രമേ കാണത്തുള്ളൂ. അതിൽ കണ്ടന്റ് ഒരു വിഷയമല്ല, എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു അതൊരു വിഷയമല്ല, നമുക്ക് സബ്സ്ക്രൈബ് കൂടിയാൽ മതി. ഈ ഒരു ചിന്തയായിരിക്കും എല്ലാ വ്യക്തികൾക്കും ഉള്ളത്. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നമ്മൾ ഈ ഒരു ചിന്ത വെച്ചിട്ട് നമ്മൾ പോയിട്ട് ഫ്രണ്ട്സിൻ്റെ അടുത്തും റിലേറ്റീവ്സിൻ്റെ അടുത്തും നമുക്കറിയാവുന്ന ആളുകളുടെ അടുത്തും എല്ലാം പോയിട്ട് എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ ഇങ്ങനെ പറഞ്ഞിട്ട് പോയി സബ്സ്ക്രൈബ് ചെയ്ത് കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, അത് വെറും പെർമനൻറ്റ് സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കത്തില്ല, വെറും ടെമ്പററി സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും. ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം അല്ലെങ്കിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന കാലയളവിൽ മാത്രമുള്ള സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും. ആ സബ്സ്ക്രൈബേഴ്സ് അവർ പോവുകയും ചെയ്യും. യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ വഴി പോയിട്ട് അതുവഴി കയറി വരുന്നവരായിരിക്കും നമ്മുടെ ഒറിജിനൽ സബ്സ്ക്രൈബേഴ്സ്. ഞാൻ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് അതിഷ്ടപ്പെട്ട് വരുന്നവരാണ്. കാരണം അത് പിന്നെ ഇഷ്ടപ്പെട്ട് കാണുന്നവരായിരിക്കും നമ്മുടെ സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞത്. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ ചാനൽ തുടങ്ങിയിട്ട് മറ്റൊരാളുടെ അടുത്തോ അവിടെ പോയിട്ടോ ഇങ്ങനെ ചെയ്യാതിരിക്കുക. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കിട്ടുക. എങ്ങനെയാണ് നമുക്ക് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കിട്ടുക? അങ്ങനെ സ്ട്രൈക്ക് കിട്ടിയാൽ നമുക്ക് നമ്മുടെ വീഡിയോസിന് എന്താണ് സംഭവിക്കുക, അതിനെ പറ്റിയിട്ടാണ് അടുത്ത് സംസാരിക്കാൻ പോകുന്നത്. കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിൻ്റെ വീഡിയോ, അതായത് നമുക്കൊരു കുഞ്ഞുണ്ട്, 1 വയസ്സ് പ്രായമായി അല്ലെങ്കിൽ അതിന് താഴെ പ്രായമുള്ള കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സില്ലാത്ത, ചിലപ്പോൾ സ്നഗ്ഗി ഇട്ട് നടക്കുന്ന വീഡിയോ, അങ്ങനത്തെയുള്ള വീഡിയോസ്, ഡ്രസ്സില്ലാത്ത ടൈപ്പിലുള്ള വീഡിയോ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, മൃഗങ്ങളെ കൊല്ലുക, ഉപദ്രവിക്കുക, അങ്ങനെ ചെയ്യും. മൃഗങ്ങളെ കൊല്ലുന്ന വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇട്ട് റീച്ച് ആക്കാൻ നോക്കിയ ഒരാളുടെ ചാനൽ കംപ്ലീറ്റ് ആയിട്ട് യൂട്യൂബ് എന്താ പറയുക കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ എന്താ പറയുക, നിങ്ങളുടെ ചാനൽ തീർച്ചയായിട്ടും എത്ര സബ്സ്ക്രൈബർ ഉണ്ടെന്ന് പറഞ്ഞാലും അത് പോയിരിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ കുഞ്ഞു കുട്ടികൾ അവരുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മൾ പച്ചക്കറി കട്ട് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയുധങ്ങൾ എന്തെങ്കിലും വെച്ചിട്ട് എന്ത് ചെയ്താലോ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കിട്ടാൻ ചാൻസസ് കൂടുതലാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ വീഡിയോ യൂട്യൂബ് 13 വയസ്സ് അല്ലെങ്കിൽ 14 വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങളുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്യത്തില്ല. അപ്പൊ അതിൻ്റെ കൂടെ കുഞ്ഞുങ്ങളെയും വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന വീഡിയോയും കൂടെ എടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് സ്ട്രൈക്ക് കിട്ടും. സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുകയില്ല.
നിങ്ങൾ ചെക്ക് ചെയ്യണം, നിങ്ങൾ പ്രോപ്പറായിട്ടാണോ, നിങ്ങളിതെല്ലാം നോക്കിയിട്ടാണോ വീഡിയോ ചെയ്യുന്നതെന്ന്. അങ്ങനെ വ്യൂസ് പോകാതിരുന്നാൽ നമ്മുടെ വീഡിയോസ് ആരും കാണത്തില്ല. പതിയെ പതിയെ നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞാൽ താഴേക്ക് വരും. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കണം. ലാസ്റ്റായിട്ട് പറയാനുള്ളത് എൻ്റെ അനുഭവം തന്നെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് എനിക്ക് ഉണ്ടായ അനുഭവമാണ്. നിങ്ങളിൽ പലർക്കും ഈ ഒരു അനുഭവം ഉണ്ടായിരിക്കും. അതായത് നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മറ്റൊരാളുടെ, അതായത് റീച്ച് കൂടുതൽ, അതായത് കിടക്കുന്ന വോയിസ് എടുത്തിട്ട് നമ്മുടെ വീഡിയോയിൽ ചിലപ്പോൾ കുക്കിംഗ് ആയിരിക്കുമെങ്കിൽ അതെടുത്ത് ഇടും, പിന്നെ വേറെ എന്തെങ്കിലും ആണെങ്കിൽ നായ്ക്കുട്ടിയുടെ വീഡിയോ ആണെങ്കിൽ അതിലെടുത്തിടും. അങ്ങനെ ഇട്ട് ചെയ്യുന്നവർ ഈ വീഡിയോ കാണണം. അതായത് ഇതിൻ്റെ ഒറിജിനൽ contentcreator ഉണ്ടല്ലോ, ആ വ്യക്തി ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയോ അതല്ലാതെ ആ വ്യക്തിയുടെ ചാനലിൽ നിന്ന് ആ വീഡിയോ നഷ്ടപ്പെട്ടു പോവുകയോ ചെയ്താൽ നമുക്ക് 8ൻ്റെ പണിയല്ല 16ൻ്റെ പണി കിട്ടിയിരിക്കും. അതെന്താ ഇങ്ങനെ പറയാനുള്ള കാര്യമെന്ന് വെച്ചാൽ, നമുക്ക് യൂട്യൂബ് മെയിൽ അയക്കും, your video has been muted എന്ന് പറഞ്ഞ്. എന്നിട്ട് നിങ്ങൾക്ക് ഇന്ന ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ആ ഒറിജിനൽ വീഡിയോ നിങ്ങളിട്ട വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം, പിന്നെ ഇന്ന ദിവസത്തിനുള്ളിൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് മെയിൽ വരുന്നത്. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്, 10K views കിട്ടിയതും 12K views കിട്ടിയ വീഡിയോ ആണെങ്കിൽ പോലും ഇത് ഡിലീറ്റായി പോയിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യുന്ന മറ്റൊരാളുടെ വീഡിയോ എടുത്തിട്ട് വ്യൂസ് കൂട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ അത് താൽക്കാലികം മാത്രമായിരിക്കും. ഒറിജിനൽ contentcreator ഡിലീറ്റ് ചെയ്താൽ നമുക്ക് പണിയും കിട്ടിയിരിക്കും. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് എൻ്റെ ഓൺ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. എൻ്റെ 3 വീഡിയോസ് അങ്ങനെ ഡിലീറ്റ് ആയിട്ടുണ്ട്. അതേപോലെ വ്യൂസ് ആ സമയത്ത് നല്ലപോലെ കുറഞ്ഞിട്ടുമുണ്ട്. അപ്പം നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ പറയട്ടെ, നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ എടുത്ത് ചെയ്യണം, അതായത് എനിക്ക് വോയിസ് കൊടുക്കാൻ താല്പര്യമില്ല, ഇങ്ങനെ എന്താ പാട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ എനിക്ക് താല്പര്യം ഉള്ളത് എന്ന് പറയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ, ആളുകൾ കേട്ടിരിക്കുന്ന ടൈപ്പിലുള്ള ഗാനങ്ങൾ, അതായത് പാട്ടുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം, അതായത് ചേർക്കാം. എന്ത് വേണമെങ്കിലും നിങ്ങളുടെ വീഡിയോ എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ വീട്ടിൽ ഡെയിലി വ്ളോഗ് ചെയ്യുന്നവരാണെങ്കിൽ, കുക്കിംഗ് ചെയ്യുന്നവരാണെങ്കിൽ ഒക്കെ നിങ്ങൾക്കിതിങ്ങനെ ചെയ്യാം. ആളുകൾ ആദ്യം തൊട്ട് അവസാനം വരെ ആ പാട്ട് കേട്ടിരിക്കും. ഒന്നെങ്കിൽ പാട്ടിൻ്റെ ഭംഗി കൊണ്ട് കേട്ടിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോയുടെ ആ ഒരു ഭംഗി കൊണ്ട് കാണും. മനസ്സിലായില്ല ഞാൻ പറഞ്ഞേ? ദൈവത്തെ ഓർത്ത് അങ്ങനെ മറ്റുള്ളവരുടെ വീഡിയോ ഇട്ട് എൻ്റെ ഷോർട്സ് റീച്ച് ആക്കിയിട്ട് എന്താ പറയുക, എനിക്ക് എൻ്റെ channel monitization ഷോർട്സിലൂടെ മോണിറ്റൈസേഷൻ അങ്ങനെ ആക്കാം, അങ്ങനെ ഒരിക്കലും പറ്റത്തില്ല.
നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുകയില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും റീച്ച് ആവുകയില്ല. എങ്ങനെ വീഡിയോസ് ഇടണം? ഇനി ലോങ് വീഡിയോ രണ്ടെണ്ണം ഇടണോ, അതോ ഷോർട്സ് നാലെണ്ണം ഇടണോ, അല്ലെങ്കിൽ ഡെയിലി 5-6 വീഡിയോസ് ഇടണോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഇരിക്കുന്ന ആളുകളുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയട്ടെ, നമ്മൾ ഡെയിലി 2 വീഡിയോ ഇട്ടാൽ മതി. 2 വീഡിയോ എന്ന് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത് ഒന്ന് ലോങ് വീഡിയോയും ഒന്ന് ഷോർട്ട് വീഡിയോയും. 2 വീഡിയോ ഇട്ടാൽ മതി. മാക്സിമം 2 വീഡിയോ, മിനിമം 1 വീഡിയോ എങ്കിലും ഡെയിലി പോസ്റ്റ് ചെയ്യാൻ നോക്കുക. പിന്നൊരു കാര്യം പറയാനുള്ളത്, ഷോർട്സിൽ എന്താ പറയുക, നല്ല വ്യൂസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഷോർട്സ് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതി. ചാനൽ മോണിറ്റൈസേഷൻ ആയിരിക്കും, സ്വാഭാവികമായിട്ടും മോണിറ്റൈസേഷൻ ആയിരിക്കും. പിന്നൊരു കാര്യം കൂടെ പറയാനുണ്ട്, ഇത്ര ദിവസത്തിനുള്ളിൽ നമ്മുടെ ചാനൽ വ്യൂസ് കൂടി മോണിറ്റൈസേഷൻ ആയില്ല എങ്കിൽ അതിൽ നിന്നും കുറയും. അതിൽ നിന്നും നമ്മുടെ എന്താ പറയുക കുറഞ്ഞിട്ട് വീണ്ടും നമ്മളത് കഷ്ടപ്പെടേണ്ടി വരും. അപ്പം നല്ല നല്ല വീഡിയോസ് വീണ്ടും വീണ്ടും ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കുകയും അതുവഴി നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കി എടുക്കുകയും ചെയ്യാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്താൽ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ചാനൽ പെട്ടെന്ന് വളർത്തിയെടുക്കുകയും പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.